ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വെള്ളരിക്കക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയൊക്കെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് തയ്യാറാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടോ. അതുപോലെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല വ്യത്യസ്ത രുചിയിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായ വെള്ളരിക്ക എടുക്കാം. ഇനി അതിലേക്ക് സവോള വേണം, അതുപോലെ എരിവിന് ആവശ്യമായ പച്ചമുളകും വേണം. ഇനി നമുക്ക് വെള്ളരിക്കയുടെയും സവോളയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. വെള്ളരിക്കയുടെ തൊലി കളയുന്നതോടൊപ്പം അതിൻ്റെ അകത്ത് കുരു നന്നായിട്ട് കളയണം കേട്ടോ. എന്നിട്ട് വേണം അരിഞ്ഞെടുക്കാനേ. അപ്പോൾ ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാനിവിടെ വെള്ളരിക്കയും അതുപോലെ സവോളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി വെന്ത് വരണം. വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. വെള്ളരിക്കയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അധികം സമയമൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വേണം വേവിക്കാനേ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 2 ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഒരു കറിക്ക് ടേസ്റ്റ് വരുന്ന ഈ ഒരു കറുവപ്പട്ടയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു കറുവപ്പട്ടയൊക്കെ ഇട്ടിട്ട് ഈ ഒരു കറി തയ്യാറാക്കി നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നാടൻ കറിയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് കറി ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുളകൊക്കെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നമ്മുടെ കറി കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തതാണ്. ഈ കറി ഒന്ന് അരപ്പൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് കടുക് തിളച്ചൊഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.